നമസ്തേ. സെയിൽസ് ക്ലോസ് ചെയ്യാൻ സാധിക്കാത്തതിന് എന്തുകൊണ്ടാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു പരിശോധനയാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലെ രണ്ടാം ഭാഗത്തേക്ക് ഏവർക്കും സ്വാഗതം. ചില ആൾക്കാരെ സെയിൽസ് ക്ലോസ് ചെയ്യാൻ പറ്റാത്തതിനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ് അവർ നിങ്ങളുടെ പ്രോഡക്റ്റിനെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ അവർക്ക് വളരെ ഇഷ്ടമാണ്, പക്ഷെ നിങ്ങളുടെ പ്രോഡക്റ്റ് അവർക്ക് ചില സംശയങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ അതിന്റെ കോമ്പറ്റീറ്ററിനെ കുറിച്ചുള്ള ചില പ്രശ്നങ്ങൾ അവർക്കുണ്ടാകാം, അല്ലെങ്കിൽ ചില കോമ്പറ്റീറ്റർ പ്രോഡക്റ്റുകൾ കുറച്ചുകൂടി നല്ലതാണെന്നുള്ള തോന്നൽ അവർക്കുണ്ടാകാം. അതുകൊണ്ട് തന്നെ പ്രസൻറ്റേഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റ് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പ്രോഡക്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ കോമ്പറ്റീറ്ററിനെ കുറിച്ചും സംസാരിക്കണം. സാർ, ആ പ്രോഡക്റ്റിനേക്കാളും നമ്മുടെ പ്രോഡക്റ്റിന് ഇത്രയും ഗുണങ്ങളുണ്ട് എന്ന് നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ ഗുണങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കണം. ഇത് അവരുടെ സംശയം അങ്ങനെ നീങ്ങുവാൻ സഹായിക്കും. ഇതാണ് രണ്ടാമതായി നാം ശ്രദ്ധിക്കേണ്ട കാര്യം. ഒന്നാമതായി നിങ്ങളെ അവർക്ക് ഇഷ്ടപ്പെടണം. രണ്ടാമതായി നിങ്ങളുടെ പ്രൊഡക്റ്റ് അവർക്ക് ഇഷ്ടപ്പെടണം. നമുക്ക് അടുത്ത വീഡിയോയിൽ മൂന്നാമത്തെ പ്രശ്നം എന്താണെന്ന് പരിശോധിക്കാം. Thank you.